ഇന്നത്തെ റെസിപ്പി എന്ന് പറഞ്ഞൊരു മൈസൂർ ബോണ്ടയുടെയാണ് കേട്ടോ. കുറേ നാളായി സത്യം പറഞ്ഞ ഈ വീഡിയോ കണ്ടിട്ട് എനിക്ക് ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ല ഇതുവരെ. അപ്പോൾ അതാ ഒരു പാത്രത്തിലേക്ക് ഞാൻ ഒരുപാടൊന്നും ഉണ്ടാക്കുന്നില്ല, ഒരു cup കണക്കാക്കിയിട്ടേ ഉണ്ടാക്കുന്നുള്ളൂ കേട്ടോ. പിന്നെ ഇതിലേക്ക് കുറച്ച് ഐറ്റംസൊക്കെ ഞാൻ ആഡ് ചെയ്യുന്നില്ല, മീൻസ് കുഞ്ഞുങ്ങൾക്കതൊന്നും ഇഷ്ടമല്ല അത് കാരണം. അപ്പോൾ ദാ ഒരു ഹാഫ് ടീസ്പൂണോളം ഉപ്പും ഒരു ടേബിൾ സ്പൂൺ കണക്കാക്കി ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മളിതിൽ ചേർക്കുന്ന തൈരാണ്. നമ്മൾ വീട്ടിൽ തന്നെ ഉറവൊഴിച്ച് നല്ല കട്ട തൈര്, അല്പം പുളിയുള്ള തൈര് ഒരു തവി ഞാൻ ചേർക്കുന്നുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് നമ്മൾ നന്ന രീതിയിലൊന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ എന്താ പറയുക, ഫോർക്കോ അല്ലെങ്കിൽ സ്പൂണോ എന്തെങ്കിലും വെച്ചിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ചിലവർ ഇത് അല്പം ഹാ നമ്മുടെ ബേക്കിംഗ് സോഡ, അതായത് സോഡാപ്പൊടിയാണ് ചേർക്കുന്നത്. ഒരു ഹാഫ് ടീസ്പൂൺ ഇല്ല കേട്ടോ, അതിൻ്റെ പകുതിയേ ഉള്ളൂ, അത് ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് നമ്മൾ ചില ആൾക്കാർ സവാള, പച്ചമുളക്, പിന്നെ മല്ലിയില ഒക്കെ ചേർക്കാനുണ്ട്. അപ്പോൾ കുട്ടികൾക്ക് ഇതൊന്നും ഇഷ്ടമല്ലാത്ത കാരണം ഞാനതൊന്നും ചേർക്കുന്നില്ല. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അത് ആഡ് ചെയ്യാം. പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കുന്നുണ്ട്. ഇതിലേക്ക് നമ്മൾ ചേർക്കുന്ന മൈദയാണ് കേട്ടോ. മൈദ വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. ഇനി മൈദ ചേർക്കാൻ ഇഷ്ടമല്ല എന്നുണ്ട് എങ്കിൽ നിങ്ങൾ ആട്ട വെച്ചിട്ടുണ്ടാക്കുക കേട്ടോ. പക്ഷേ ടേസ്റ്റ് കുറച്ച് വ്യത്യാസം വരുമെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഒരു cup മൈദ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്, അത് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ഒന്ന് നമുക്കിപ്പോൾ വീട്ടിൽ എന്തുമാത്രം എന്താ പറയുക ആൾക്കാരുണ്ടോ, മെമ്പേഴ്സുണ്ടോ, അതിനനുസരിച്ച് ക്വാണ്ടിറ്റി കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ അത് നിങ്ങളുടെ ഇഷ്ടം. ഞാൻ ഒരു കണക്ക് പറയുന്നത് അതിൻ്റെ ഇരട്ടി നിങ്ങൾക്ക് ഉപയോഗിക്കുമ്പോൾ നമ്മൾ ഇടുന്ന അളവ് ഒന്ന് കൂട്ടി കൊടുക്കുക. ബേക്കിംഗ് സോഡ ആണെങ്കിലും ഉപ്പാണെങ്കിലും. അപ്പോൾ അതൊന്ന് കൂട്ടി കൊടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഒരുപാടങ്ങ് ടൈറ്റ് ആകാനും പാടില്ല, ഒരുപാടങ്ങ് ലൂസ് ആകാനും പാടില്ല. നമ്മൾ കയ്യിലിങ്ങനെ എടുത്തിങ്ങനെ എന്താ പറയുക ഇങ്ങനെ ഇടുന്ന ആ ഒരു പരുവത്തിൽ വേണം നമുക്ക് മിക്സ് ചെയ്തെടുക്കാൻ. ഇതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു പതിനഞ്ച് ഒക്കെ ഒരു മുപ്പത് നാൽപ്പത് മിനിറ്റോളം, പതിനഞ്ചല്ല മുപ്പത് നാൽപ്പത് മിനിറ്റോളം ഒന്ന് വെക്കണം കേട്ടോ. എന്ന് വെച്ചാൽ ആ പുളിയൊക്കെ അതിലിറങ്ങി നമ്മുടെ ബേക്കിംഗ് സോഡയൊക്കെ ഒന്ന് നല്ല രീതിയിൽ അതൊന്ന് പിടിച്ചിട്ടൊന്ന് പൊങ്ങി വരണ്ടേ, അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ബേക്കിംഗ് സോഡയൊന്നും അങ്ങനെ ഉപയോഗിക്കുന്നത് ശരിയല്ല എങ്കിൽ തന്നെയും ഈ സംഭവം അതാണ് ഞാൻ പറഞ്ഞത്, കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ ഉണ്ടാക്കണോ വേണ്ടയോ ഉണ്ടാക്കണോ വേണ്ടയോ എന്ന് ആലോചിച്ചു. പക്ഷേ എന്തൊക്കെയെല്ലാം ഉണ്ടാക്കാം എന്ന് വിചാരിച്ചു. അങ്ങനെയാണ് ഈ സംഭവം. അപ്പോൾ ഇത് മിക്സ് ചെയ്ത് മാറ്റി വെക്കുന്ന സമയത്ത് നമുക്ക് ചട്നി ഉണ്ടാക്കാം കേട്ടോ. ചട്നിക്ക് വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞില്ലേ അതേ രീതിയിൽ തന്നെയല്ല, ഞാൻ എൻ്റെ രീതിയിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ കുറച്ചൊക്കെ മാറ്റങ്ങൾ ഞാൻ വരുത്തിയിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന പോലെ സവാളയും പച്ചമുളകും ഒക്കെ ഇതിനകത്ത് വേണമെങ്കിൽ ആഡ് ചെയ്യാം കേട്ടോ, ഇഞ്ചിയൊക്കെ ആഡ് ചെയ്യാം. അപ്പോൾ തേങ്ങ ഞാൻ പൊട്ടിച്ച് വന്നപ്പോഴത്തേക്ക് അതെല്ലാം എന്താ പറയുക ഇളകി ഇങ്ങ് പോകുന്നു. അപ്പോൾ ഞാൻ പുറത്തെ കറുത്തതങ്ങ് ചെത്തി കളഞ്ഞിട്ട് മിക്സിയുടെ ജാറിലേക്ക് രണ്ട് പച്ചമുളകും ഹാഫ് ടീസ്പൂൺ ജീരകവും ഒരു കഷ്ണം ഇഞ്ചി, പിന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ കണക്കാക്കി നമ്മുടെ നിലക്കടല, അതായത് നമ്മളുടെ പീനട്ടില്ലേ, അതും ചേർത്തിട്ടുണ്ട്. എന്നിട്ട് അല്പം വെള്ളം ഒഴിച്ച് നല്ല പേസ്റ്റ് രൂപത്തിലൊക്കെ അരച്ചെടുക്കുന്നുണ്ട്.
അപ്പോൾ ഇനി ഇതൊന്ന് കടുക് താളിച്ചെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ചട്നി അവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് കുറച്ച് മല്ലിയില ഞാൻ ചേർക്കുന്നുണ്ട് കേട്ടോ ലാസ്റ്റ്. അപ്പോൾ മല്ലിയിലയും കൂടെ ചേർത്തിട്ടൊന്ന് അരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് നമ്മളുടെ മാവൊക്കെ ഇവിടെ സെറ്റായിട്ടുണ്ട്. നമ്മുടെ ചട്നി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതിൽ മുക്കിയാണ് നമ്മൾ ഉഴുന്നുവടയൊക്കെ ഉണ്ടാക്കുമ്പോഴുള്ള ചട്നി ആ ഒരു രീതിയിലല്ല, ചട്നിക്ക് കുറച്ച് വ്യത്യസ്തതയുണ്ട്. ജീരകമൊക്കെ ചേർക്കുന്നുണ്ട്. അപ്പോൾ ദാ നമ്മുടെ മാവ് ഏകദേശം ആയിട്ടുണ്ട്. പൊങ്ങി അങ്ങനെ മണ്ടയ്ക്കൊന്നും വന്നിട്ടില്ല കേട്ടോ. അതുകൊണ്ട് ഈ ഒരു രീതിയിൽ നമുക്ക് എടുത്ത് ഇടാൻ പരുവമാണ്. എൻ്റെ ഷേപ്പൊന്നും അത്ര പെർഫെക്റ്റ് ഒന്നുമല്ല. സാധാരണ മൈസൂർ ബോണ്ടയൊക്കെ കാണുമ്പോൾ ഷേപ്പൊക്കെ നല്ല എന്താ പറയുക പെർഫെക്റ്റ് ആയിട്ടുള്ള ഷേപ്പിൽ കിട്ടാറുണ്ട്. എനിക്ക് അത്ര ഷേപ്പ് അങ്ങനെ പെർഫെക്റ്റ് ആയിട്ടൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷേ ടേസ്റ്റ് നല്ല അടിപൊളി ടേസ്റ്റായിരുന്നേ. ഒരുപാട് സാധനങ്ങളൊന്നും എന്താ പറയുക വാരി ഇട്ടിട്ടില്ല, ജീരകം മാത്രമേ ഇട്ടിട്ടുള്ളൂ. ഈ പറഞ്ഞ പോലെ സവാളയും പച്ചമുളകൊന്നും ഇല്ലാഞ്ഞിട്ടൊന്നുമല്ല, അത് വേണ്ടാന്ന് കരുതി. കാരണം വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾക്ക് അതൊന്നും ഇഷ്ടമല്ല. ഇങ്ങനെ ചവയ്ക്കുന്നുണ്ടെങ്കിൽ അത് മൊത്തത്തിലങ്ങ് തുപ്പിക്കളയും വായിലോട്ട് ചെല്ലുമ്പോൾ. അപ്പോൾ ഞാൻ വിചാരിച്ചു അത് വേണ്ട എന്ന് വിചാരിച്ചിട്ടാണ് അതൊന്നും ഞാൻ ചേർക്കാഞ്ഞത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ അല്പം ഇഞ്ചിയും പച്ചമുളകും സവാളയൊക്കെ അരിഞ്ഞ് ചേർക്കാം കേട്ടോ, അല്പം മല്ലിയിലയൊക്കെ. അപ്പോൾ ദാ ഈ ഒരു രീതിയിൽ നമ്മളിങ്ങനെ ഇങ്ങനെ ഞെക്കി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക ചെയ്യേണ്ടത്. എണ്ണയ്ക്ക് എണ്ണത്തെ ചൂടാവുന്നുണ്ട് അങ്ങനെയാണ് ഇട്ട് കൊടുക്കേണ്ടത് കേട്ടോ. പക്ഷേ ഞാൻ കാണിച്ചപ്പോൾ ആദ്യം എടുത്തപ്പോൾ അങ്ങനെയല്ല ഞാൻ ഇട്ട് കൊടുത്തത്, അല്ലാതെ അങ്ങ് ഇട്ട് കൊടുത്തത്. അത് ഞാൻ ജസ്റ്റ് ഒന്ന് എണ്ണ ചൂടായോ നോക്കിയത്, അപ്പോൾ കറക്റ്റായിട്ട് ചൂടായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ഫ്രൈ ചെയ്തൊക്കെ മാറ്റുക. നമ്മുടെ ചട്നിയുടെ കൂടെ അടിപൊളിയാണ്. നാല് മണിക്കോ എന്താ പറയുക ബ്രേക്ക്ഫാസ്റ്റായിട്ടൊന്നും എടുക്കാൻ പറ്റത്തില്ല കേട്ടോ. ഇപ്പോൾ ഒരു കപ്പിന് ഏകദേശം ഞാൻ ഉണ്ടാക്കിയതൊരു പത്ത് പതിനൊന്നോളം ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞില്ല എൻ്റെ ഷേപ്പൊന്നും അത്ര കറക്റ്റായിട്ടൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ടേസ്റ്റ് നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നല്ല ക്രഞ്ചിയാണ് പുറം ഭാഗമൊക്കെ, അകത്ത് നല്ല സോഫ്റ്റുമാണ്. അപ്പോൾ നമ്മുടെ ചട്നിയുടെ കൂടെ നമുക്ക് സെർവ് ചെയ്യാം. കുഞ്ഞുങ്ങൾക്കൊക്കെ വൈകുന്നേരം സമയങ്ങളിലൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ ഐറ്റമാണ്. ഈ പറഞ്ഞ പോലെ ഉള്ളിയും പച്ചമുളകും എന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അരിഞ്ഞിട്ട് കൊടുത്തോളൂ, അത് കുഴപ്പമൊന്നുമില്ല. കുഞ്ഞു കുട്ടികൾക്ക് അതൊക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ അത് ആ ചട്നിയുടെ കൂടെ നമുക്ക് റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റി ക്രഞ്ചി ആയിട്ടുള്ള നമ്മുടെ മൈസൂർ ബോണ്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുറച്ച് രൂപമാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട്, ക്ഷമിക്കുക, എൻ്റേതായിട്ടുള്ള രീതിയിൽ ഞാൻ കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തിയെന്നേ ഉള്ളൂ. അപ്പോൾ റെസിപ്പികളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാൻ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ, അതിനോടൊപ്പം തന്നെ ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണേ. അപ്പോൾ റെസിപ്പികളൊക്കെ ഇഷ്ടപ്പെടുന്നു എന്ന് വിചാരിക്കുന്നു. ട്രൈ ചെയ്യാൻ നല്ല ധൈര്യത്തോടുകൂടി ട്രൈ ചെയ്യാൻ നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ നെക്സ്റ്റ് റെസിപ്പിയുമായി കാണാൻ വരെ bye. Thank you for watching.